Welcome to Cricket Thonyavasam. So ഇന്ന് I P L two thousand twenty ഫൈവിലെ match number വണ്ണിന്റെ പ്രിവ്യൂ ആണ്, the match between R C B and K K R. This match will be live at seven thirty from Eden Gardens, Kolkata. So ഈ മാച്ചിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടായിരത്തി എട്ടിലെ ഇനോഗ്രൽ മാച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അതിനുശേഷം ആദ്യമായിട്ടാണ് I P എല്ലിന്റെ ചരിത്രത്തിൽ ആർ സി ബിയും കെ കെ ആറും തമ്മിലൊരു ഇനോഗ്രൽ മാച്ച് നടക്കുന്നത് ഒരു സീസണിന്റെ. മാച്ചിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈഡൻ ഗാർഡൻസിൽ മത്സരം നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഹൈ സ്കോറിംഗ് പിച്ചാണ്. ട്രഡീഷണലി ഒരു ഹൈ സ്കോറിംഗ് പിച്ച് അല്ലെങ്കിലും കഴിഞ്ഞ സീസണിൽ വളരെയധികം റൺസ് കണ്ട പിച്ചാണ്. ഓർമ്മയുണ്ടോ Punjab versus K K R മത്സരം? കെ കെ ആർ ഇരുന്നൂറ്റി അറുപത് അടിച്ചിട്ടും highest ever chase in the I P L history നടന്ന ഗ്രൗണ്ടാണ്. പഞ്ചാബ് ഇരുന്നൂറ്റി അറുപത് എട്ട് ബോൾ ബാക്കി നിൽക്കുന്നത് ചേസ് ചെയ്ത ഗ്രൗണ്ടാണ്. സോ റൺ മഴ തന്നെ പ്രതീക്ഷിക്കാം. മഴയെ പറ്റി പറയുമ്പം മഴയ്ക്കുള്ള സാധ്യതയുണ്ട്, അമ്പത് ശതമാനം സാധ്യതയാണ്. അതായത് മഴ രസം കൊല്ലി ആവാൻ സാധ്യതകളുണ്ട്. ഡ്യൂ വരാം. അതുകൊണ്ട് ചിലപ്പോൾ ടോസ് ജയിക്കുന്ന ടീം ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുമായിരിക്കും. ഇപ്പൊ സെക്കൻഡ് ഇന്നിങ്സിൽ രണ്ട് ബോൾ എടുക്കാവുന്നതുള്ളതുകൊണ്ട് ഡ്യൂ ഫാക്ടറിന്റെ പ്രശ്നങ്ങൾ നള്ളിഫൈ ആവുന്നാണ് പറയുന്നത്. Let's see. എല്ലാ മാച്ചിന്റെയും പ്രിവ്യൂവിനൊപ്പം റിസൾട്ട് പ്രഡിക്ഷനും ടോപ്പ് പെർഫോമൻസിന്റെ പ്രഡിക്ഷനും നടത്തുന്നതായിരിക്കും. പ്രോബബിൾ ലൈനപ്പ് നോക്കാം. ആർ സി ബിയുടെ ഓപ്പണിംഗ് കോഹ്ലിയും സോൾട്ടും തന്നെയായിരിക്കും. കോഹ്ലി ആ ആങ്കർ റോളായിരിക്കും പ്ലേ ചെയ്യുന്നത്. കൺസിസ്റ്റന്റ് പ്ലെയർ ആണ്, I P എല്ലിലെ ലീഡിംഗ് റൺ ഗെറ്ററാണ്. ഇപ്രാവശ്യം ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് റൺസിൻ്റെ എങ്കിലും ഒരു സീസൺ ഉണ്ടാകും, സീസൺ ഉണ്ടാകണം. സോ ഈ ആങ്കർ റോൾ പ്ലേ ചെയ്യണമെങ്കിൽ അത്യാവശ്യം അഗ്രസീവ് ആയിരിക്കും കോഹ്ലി. And you would expect him to bat till the sixteenth or seventeenth over if you are batting first, or bat till the end if you are batting second. So anchor role കളിക്കണോണ്ട് തന്നെ obviously Phil Salt aggressive role എടുക്കും. ഫിൽ സോൾട്ടിന്റെ ഇപ്പോഴത്തെ കറണ്ട് ഫോം വളരെ വീക്കാണെങ്കിലും കഴിഞ്ഞ I P എല്ലിൽ കുറേ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ആളാണ്. ആൻഡ് കഴിഞ്ഞ I P എല്ലിൽ കെ കെ ആറിന് വേണ്ടി കളിച്ച ആളാണ്. സോ ഈഡൻ ഗാർഡൻസിനെ പറ്റി പുള്ളിക്ക് അത്യാവശ്യം നല്ല ഐഡിയ കാണും. മൂന്നാമനായിട്ട് പടിക്കൽ വരുന്നതാണ് തോന്നുന്നത്. മൂന്നിൽ താഴെ പടിക്കലിന് ഇറക്കി അത് be a big injustice. First season R C ബിക്ക് വേണ്ടി കളിച്ചപ്പോൾ ഉള്ളതുപോലത്തെ ആ ഒരു സ്പാർക്ക്, എമർജിങ് പ്ലെയർ വാങ്ങിച്ച സീസണിലുള്ള ആ സ്പാർക്ക് അതിനുശേഷം എവിടെയോ പടിക്കൽ നഷ്ടപ്പെട്ടതുപോലെ. So maybe coming back to the team, maybe he will regain that confidence. നാലാമനായിട്ട് I C Patidar batting. കാരണം പട്ടിദാർ നാലിൽ തന്നെ വരണം, കാരണം he plays spin very well. So middle പീരീഡ്സിൽ വരുൺ ചക്രവർത്തിയും സുനിൽ നാരായണനും വരുമ്പോഴത്തേക്ക് ആ സ്പിന്നിനെ മര്യാദയ്ക്ക് നെഗോഷിയേറ്റ് ചെയ്യണമെങ്കിൽ രജത് പട്ടിദാർ വേണം. ആൻഡ് സ്പിന്നിനെ നന്നായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ജിതേഷ് ശർമ്മ അഞ്ചിൽ കളിക്കണം എന്നാണ് എന്റെ ഒരു ഇത്. നമ്പർ സിക്സ് ആയിട്ട് ലിയാം ലിവിങ്സ്റ്റണും നമ്പർ സെവൻ ടിം ഡേവിഡ്, ഇവർ രണ്ടുപേരും ആയിരിക്കും ഫിനിഷേഴ്സ്. ഇവരുടെ രണ്ടുപേരുടെയും performance against spin is bad, that's why I want them to come as the finishers. പതിനേഴ് പതിനെട്ടാമത്തെ ഓവറിലൊക്കെ ഇവർ വന്നാൽ അടിപൊളിയായിരിക്കും. ആൻഡ് ബാറ്റിംഗ് ഡെപ്ത് കൂട്ടാൻ വേണ്ടി കൃണാൽ പാണ്ഡ്യ കളിക്കുന്നതാണ് തോന്നുന്നത് as an allrounder at number eight. And nine ten eleven അവരുടെ മൂന്ന് മെയിൻ പേസ് ബോളേഴ്സ് കളിക്കും, Bhuvneshwar Kumar, Yash Dayal, Hazlewood. And impact player ആയിട്ട് സുയാഷ് ശർമ്മ അല്ലെങ്കിൽ റാസിഖ് ദാർ സലാമിനെ കൊണ്ടുവരാം. കെ കെ ആറിന്റെ പ്രോബബിൾ ലൈനപ്പിലോട്ട് വരുമ്പോഴത്തേക്കും റഹ്മാനുള്ള ഗുർബാസിന് പകരം ഡീകോക്ക് കളിക്കാൻ തന്നെയാണ് സാധ്യത. ഡീകോക്കിന് ഇപ്പോൾ ഇന്റർനാഷണൽ മാച്ചുകളിൽ അത്ര ആക്റ്റീവ് അല്ല. അതുകൊണ്ട് പുള്ളിയുടെ ഫോം എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. And Sunil Narine currently I P L വിട്ട് കഴിഞ്ഞ I P എല്ലിന് ശേഷം ഭയങ്കര വന്ന ഫോമിലാണ്. പക്ഷേ I P എല്ലിലോട്ട് വരുമ്പോൾ is completely different beast. So so നരയനും ഡീകോക്കും തന്നെ ഓപ്പൺ ചെയ്യുന്നതാണ് എന്റെ ഒരു അഭിപ്രായം. രഹാനെ ത്രീയിലെങ്കിലും കളിക്കണം. അതിൽ താഴെ കളിച്ചാൽ it will be a big injustice. കാരണം പുള്ളിയുടെ ഗെയിം വെച്ചിട്ട് ടോപ്പ് ത്രീയിൽ എവിടെയെങ്കിലും തന്നെ കളിക്കണം. എന്റെ ഒരു അഭിപ്രായത്തിൽ നമ്പർ ത്രീയിലായിരിക്കണം രഹാനെ കളിക്കാൻ. നമ്പർ ഫോറിൽ the most expensive buy for K K R Venkatesh Iyer വരും. നമ്പർ ഫൈവിലെങ്കിലും റിങ്കു സിംഗിനെ കളിപ്പിക്കണം. ജസ്റ്റ് കഴിഞ്ഞ വർഷം റിങ്കു സിംഗിന് പൊട്ടൻഷ്യൽ ഒട്ടുമേ ഉപയോഗിക്കാൻ കെ കെ ആറിന് പറ്റിയിട്ടില്ല. പുള്ളിക്ക് കൂടുതൽ സമയം ഇൻ the middle കൊടുക്കണം. സോ നമ്പർ ഫൈവ് ആയിട്ട് കളിപ്പിക്കണം, not as a finisher. Finishers ആയിട്ട് നിങ്ങൾക്ക് രണ്ടുപേരെ ഉപയോഗിക്കാം. വെറ്ററൻ താരം ആൻഡ്രൂ റസലിനെ ഉപയോഗിക്കാം. പിന്നെ രമൺദീപ് സിംഗിനെയും ഫിനിഷറായിട്ട് ഉപയോഗിക്കാം. നമ്പർ എയ്റ്റ് ആയിട്ട് വൈഭവ് അറോറ വരും. Number nine Harshit Rana. Number ten Nortje അല്ലെങ്കിൽ സ്പെൻസർ ജോൺസണിൽ Nortje if he's fit Nortje കളിക്കും എന്നാണ് എന്റെ ഒരു അഭിപ്രായം. And number eleven mystery spinner Varun Chakravarthy. വേണമെങ്കിൽ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് അവർക്ക് അങ്ക്രിഷ് രഘുവൻഷിനെ ഉപയോഗിക്കും. സോ ഈ മത്സരത്തിന്റെ ഫേറ്റ് ഡിസൈഡ് ചെയ്യാൻ പോണ ആർ സി ബിയുടെ ബാറ്റിംഗ് വേഴ്സസ് കെ കെ ആറുടെ സ്പിൻ ബോളിംഗ് ആയിരിക്കും. ആൻഡ് ടീം മാറിയ കൃണാൽ പാണ്ഡ്യയ്ക്കും ഭുവനേശ്വർ കുമാറിനൊക്കെ എത്രത്തോളം ഇമ്പാക്റ്റ് ചെലുത്താൻ പറ്റും, അതിനനുസരിച്ചിരിക്കും ആർ സി ബിയുടെ റിസൾട്ട്. അപ്പോൾ ഫസ്റ്റ് മാച്ചിന്റെ പ്രഡിക്ഷനിലോട്ട് പോയാൽ, ഹോം ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ K K R defending champions ആയതുകൊണ്ടും അവർ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Two players to watch out for: R C ബിയിൽ നിന്ന് രജത് പട്ടിദാറാണ്. കോഹ്ലിക്കും മൺഡേയിൽ Rajat Patidar as a captain first മാച്ചിൽ എന്ത് ചെയ്യുന്ന, I am very curious. And K K ആറിന്റെ സൈഡിൽ നിന്ന് വരുൺ ചക്രവർത്തി. വരുൺ ചക്രവർത്തിനെയും നരേനെയും മര്യാദയ്ക്ക് അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റിയാൽ മാത്രമേ ആർ സി ബിക്ക് എന്തെങ്കിലും രക്ഷയുള്ളൂ. So that's it. So match കഴിഞ്ഞിട്ട് മാച്ചിന്റെ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.